وبينهم في دار جناتك النعيم، لا سيما وإلى حضرة اللهم وامح ما كان من السيئات في درس
കഴിഞ്ഞ ദിവസം ദുബായിൽ മരണപ്പെട്ട പെരിന്തൽമണ്ണക്കടുത്ത ആനമങ്ങാട് സ്വദേശി സെല്ലുവിൻ്റെ ജനാസ അവരുടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് അസ്ലം എന്ന സെല്ലു കഴിഞ്ഞ ദിവസമാണ് ദുബായിൽ വെച്ച് മരണപ്പെട്ടത്. ഇന്ന് 17/9/2025 ബുധനാഴ്ച വൈകുന്നേരം 4:15 മണിയോടുകൂടി ജനാസ അവരുടെ ആനമാങ്ങാടുള്ള വീട്ടിലെത്തി. 5:30-ന് ജനാസ നമസ്കാരവും ഖബറടക്കവും നടക്കുന്നതാണ്.
അല്പസമയങ്ങൾക്കകം ഈ പള്ളിയിലാണ് ജനാസ നമസ്കാരവും ഖബറടക്കവും നടക്കുക. കഴിഞ്ഞ ദിവസം ദുബായിൽ മരണപ്പെട്ട മുഹമ്മദ് അസ്ലം എന്ന സെല്ലുവിൻ്റെ പേരിലുള്ള ജനാസ നമസ്കാരവും ഖബറടക്കവും അല്പസമയങ്ങൾക്കകം ആനമങ്ങാട് എടത്തറ പള്ളിയിൽ നടക്കുന്നതാണ്. ഞാൻ THAMARATH HAMZU, Perinthalmanna. സെല്ലുവിൻ്റെ ജനാസ അവരുടെ വീട്ടിൽ നിന്നും ഖബറടക്കുന്നതിനു വേണ്ടി ആനമങ്ങാട് എടത്തറ പള്ളിയിലേക്ക് കൊണ്ടുവരുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.